ഗണപതി മിത്താണെന്ന് പറഞ്ഞ ഷംസീർ പങ്കെടുക്കുന്ന അതിൻ്റെ രക്ഷകർത്തൃത്വത്തിൽ നടത്തുന്ന പരിപാടിയിൽ എങ്ങനെ ഗണപതി ഹോമം നടത്തും? ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ വരുന്നവർ തന്നെ അയ്യപ്പന്മാരല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാര്യം വ്രതമെടുത്ത് മാലയിട്ട് ശബരിമലയിൽ വരുന്ന ആൾ മാത്രമാണ് അയ്യപ്പൻ. ഇവിടെ നടത്തുന്നത് പ്രഹസനവും ഒരു ബിസിനസ്സുമാണ്. 1500-2000 കോടി രൂപയുടെ നിക്ഷേപ സമാഹരണം യജ്ഞമാണ് അവിടെ നടക്കുന്നത്. നിക്ഷേപ സമാഹരണ യജ്ഞം.
ശ്രീകുമാർ ചേട്ടാ, ഒരു എന്താണ് ഒരു കൗതുകമുള്ളൊരു കാര്യം നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ശബരിമല ഒരു പേടി സ്വപ്നമായി മാറുന്നു, ഭക്തർക്ക് എന്തെങ്കിലും സമർപ്പിക്കാൻ പോലും പേടിയാണ്. രണ്ടാമത്തൊരു കാര്യം, രണ്ട് കാര്യങ്ങളാണ് അതിലും. രണ്ടാമത്തൊരു കാര്യം അയ്യപ്പ സംഗമമാണ്. അതായത് ശബരിമലയിൽ ഭക്തർക്കുള്ള സ്വാതന്ത്ര്യവും ശബരിമല നടത്തിപ്പുകാരുടെ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ശബരിമലയിൽ നടത്താനിരിക്കുന്ന അയ്യപ്പ സംഗമം അത് അയ്യപ്പന്മാരുടെ വലിയൊരു സംഗമമായി കൊട്ടി ഘോഷിക്കുകയായിരുന്നു. ഇപ്പോൾ 3000 പേരുടെ രജിസ്ട്രേഷൻ വെച്ച് അത് ചുരുക്കുകയാണ്, അത് രജിസ്ട്രേഷൻ തന്നെ നിർത്തുകയാണ്. അയ്യപ്പന്മാരെന്ന് പറയുന്നതിൽ എണ്ണമില്ലല്ലോ, എണ്ണമറ്റ അയ്യപ്പന്മാരുണ്ട്. അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് എല്ലാവരും വരാൻ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്ത സംഭവമായിരിക്കാം. ഇപ്പോൾ അത് 3000-മായി ചുരുക്കിക്കൊണ്ട് നമ്മുടെ സർക്കാർ എതിർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നിയന്ത്രണങ്ങൾ കാരണം അയ്യപ്പന്മാർക്ക് ആഗ്രഹമുള്ള, അതായത് ഭക്തിപൂർവ്വം വരേണ്ട അയ്യപ്പന്മാർക്കത് വരാനും കഴിയുന്നില്ല എന്നൊക്കെയുള്ളൊരു കാര്യമുണ്ട്. എന്ത് തോന്നുന്നു ഈ അയ്യപ്പ സംഗമവും ശബരിമലയും?
ഈ ദേവസ്വം ബോർഡ് അയ്യപ്പന്മാരുടെ സംഗമം നടത്തുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ നടത്തുന്നത് ആഗോളതലത്തിലെ ബിസിനസ്സുകാരുടെ സംഗമമായിട്ടാണ് നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വ്രതമെടുത്ത് മാലയിടുന്നവരാണ് അയ്യപ്പന്മാർ. ആ സംഗമത്തിൽ അങ്ങനെ വ്രതമെടുത്ത് മാലയിട്ട എത്ര പേര് വരുന്നുണ്ട്? അതിൽ അപൂർവത്തിൽ അപൂർവം പേര് ഇവിടെ വന്ന് ശബരിമലയിൽ പോകും. മാലയിട്ടാലാണ് അയ്യപ്പന്മാർ. അല്ലാത്തപ്പോൾ അവർ മനുഷ്യരും അവർ ബിസിനസ്സുകാർ അങ്ങനെയുള്ളവരെ ആകുന്നുള്ളൂ. ഞാനൊരു കാര്യം അതിനകത്ത് ശ്രദ്ധിച്ചു. ദേവസ്വം ഗവൺമെൻറ് കോടതിയിൽ സമർപ്പിച്ചതെന്ന് പറയുന്നത് ഇത് ദേവസ്വം ബോർഡാണ് നടത്തുന്നത്, ഗവൺമെൻറ്റല്ല. പക്ഷേ ഞാൻ ഇവർ പ്രമുഖ ശ്രീ വെള്ളാപ്പള്ളി, അതേപോലെ ശ്രീ നാരായണ പണിക്കർ, അല്ല സുകുമാരൻ നായർ, അദ്ദേഹത്തെയൊക്കെ ക്ഷണിച്ചത് ഗവൺമെൻറ്റിൻ്റെ എംബ്ലം വെച്ച കത്ത് കൊടുത്തിട്ടാണ്. ഞാനത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് കൊടുത്തത് ക്യാമറ അദ്ദേഹത്തിൻ്റെ ആ ലെറ്റർ കാണിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, കേരള സ്റ്റേറ്റിൻ്റെ എംബ്ലം വെച്ച്, ദേവസ്വം ബോർഡിൻ്റെ എംബ്ലം അല്ല. അപ്പം കേരള സ്റ്റേറ്റിൻ്റെ എംബ്ലം വെച്ച് കത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം കേരള സ്റ്റേറ്റാണ് നടത്തുന്നത്. അപ്പോൾ ഒരു മതേതര രാജ്യത്ത് ഒരു മതേതര സംസ്ഥാന ഗവൺമെൻറ് ഉള്ളപ്പോൾ എങ്ങനെയാണ് ഒരു മതത്തിൻ്റെ പേരിൽ ഗവൺമെൻറ്റിൻ്റെ എംബ്ലം വെച്ച് ഗവൺമെൻറ്റിൻ്റെ കത്ത് കൊടുക്കുന്നത്?
അത് തീർത്തും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് ഒരു മതത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു സമ്മേളനം നടത്തുക. അത് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതുമാത്രവുമല്ല, ഇതിന് മാസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. ഞാൻ അതിൻ്റെ ആ കത്ത് കണ്ടു. അതിൽ മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രി എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റ് രക്ഷാധികാരികളുണ്ട്. മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രി, ബാക്കിയുള്ള രക്ഷാധികാരികളിൽ ഷംസീറിൻ്റെ പേരാണ് മുഖ്യ സ്പീക്കറിൻ്റെ. സ്പീക്കറാണ് പറഞ്ഞത് ഗണപതി മിത്താണെന്ന്. ഇവിടെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട പൂജകൾ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ദേവസ്വം ബോർഡ് എന്ത് ചെയ്യുമ്പോഴും ഗണപതി ഹോമം, അത് രാവിലെ ആ സ്ഥലത്ത് ഗണപതി ഹോമം മിക്കവാറും ഉണ്ടാവും. ഗണപതി മിത്താണെന്ന് പറഞ്ഞ ഷംസീർ പങ്കെടുക്കുന്ന അതിൻ്റെ രക്ഷകർത്തൃത്വത്തിൽ നടത്തുന്ന പരിപാടിയിൽ എങ്ങനെ ഗണപതി ഹോമം നടത്തും? അപ്പോൾ ഷംസീർ ഗണപതി ഹോമം ശരിയല്ലെന്ന് പറയുമോ? ഗണപതി മിത്താണെന്ന് ഷംസീറിന് വീണ്ടും പറയാൻ സാധിക്കും. അപ്പം വൈരുദ്ധ്യങ്ങളാണ് ഇതിനകത്ത്. ഇതിനകത്ത് മുഖ്യമന്ത്രി ഈശ്വര വിശ്വാസിയല്ല. ഈ മന്ത്രിമാർ മിക്കവരും ഈശ്വര വിശ്വാസികളല്ല. ഈ വിശ്വാസികളല്ലാത്തവർ, ഈ വിശ്വാസം ഇല്ലാത്തവർ എന്തിനാണ് ഇതിൻ്റെ രക്ഷകർത്താക്കളായി മാറുന്നത്? വിശ്വാസം ഉള്ളവരടുത്ത് കൊടുത്താൽ പോരെ? വിശ്വാസമുള്ള ഉദ്യോഗസ്ഥരുണ്ട്, വിശ്വാസമുള്ള നിയമസഭാ പാർലമെൻറ്റ് അംഗങ്ങളുണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ CPM ആയാലും CPI ആയാലും അവർ വിശ്വാസത്തെ അംഗീകരിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് സംരക്ഷണമാണ് ഇതിനകത്ത് നൽകുന്നത്? ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ വരുന്നവർ തന്നെ അയ്യപ്പന്മാരല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാര്യം വ്രതമെടുത്ത് മാലയിട്ട് ശബരിമലയിൽ വരുന്ന ആൾ മാത്രമാണ് അയ്യപ്പൻ. അപ്പോഴാണ് അവിടെ ചെല്ലുമ്പോൾ തത്വമസി എന്ന് എഴുതിയിരിക്കുന്ന കാണുന്നത്. അവർ തത്വമസിയുടെ എന്തോ ഹെഡിങ്സ് ഇതിനകത്ത് കൊടുത്തു. അപ്പോൾ അയ്യപ്പൻ ആഗോള തലത്തിൽ പ്രശസ്തനാക്കാനാണ് എന്ന് മന്ത്രിയാണ് പറഞ്ഞത്, വാസവനാണ് പറഞ്ഞത്. ഈ വാസവനും ഒരു വിശ്വാസിയല്ല. അപ്പോൾ വിശ്വാസി അല്ലാത്തവർ ചേർന്ന് വിശ്വാസികൾക്ക് വേണ്ടി ഒരു നല്ലൊരു കാര്യം നടത്തുന്നെങ്കിൽ നല്ല.
പ്രഹസനം.
പക്ഷേ ഇവിടെ നടത്തുന്നത് പ്രഹസനവും ഒരു ബിസിനസ്സുമാണ്. 1500-2000 കോടി രൂപയുടെ നിക്ഷേപ സമാഹരണം യജ്ഞമാണ് അവിടെ നടക്കുന്നത്. നിക്ഷേപ സമാഹരണ യജ്ഞം. അവിടെ വിമാനത്താവളം ഉണ്ടാക്കണം, അതിനുവേണ്ടി ഏതെങ്കിലും കമ്പനിക്ക് കൊടുത്തിട്ട് അതിൻ്റെ കമ്മീഷൻ പറ്റണം, പിന്നെ മറ്റ് വികസനം. ഞാൻ മനസ്സിലാക്കിയ അടുത്ത കാലത്തായിട്ട് ഞാനൊരു ശിവപുരാണ യജ്ഞത്തിൽ പങ്കെടുത്തു. അപ്പോൾ അത് യജ്ഞ ആചാര്യൻ മൈക്കിലൂടെ പറയുകയാണ്, അവിടെ സന്നിധാനത്ത് പോയിട്ട് അവിടെ ഒരു മുറി എടുത്തു. ആ മുറി എടുത്താൽ അതിനകത്തൊരു കട്ടിൽ പോലുമില്ല, ബാത്റൂമിൽ നല്ലൊരു ബക്കറ്റ് പോലുമില്ല. ഇതാണ് അയ്യപ്പന്മാർ വന്ന് മുറി എടുത്താലുള്ള അവസ്ഥ. അപ്പോൾ ഈ നിലയ്ക്കുള്ള അവസ്ഥ ഇരിക്കുമ്പോൾ അവർ ഈ അത്യാവശ്യം ചെയ്യേണ്ട നല്ല റൂമുകൾ കൊടുക്കാൻ ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും സാമ്പത്തിക ആവശ്യമുണ്ടോ? അവിടെ തന്നെ നമുക്കറിയാം പലരും സംഭാവന നൽകിയതാണ് ഈ കെട്ടിടങ്ങൾ. അത് പലരുടെയും പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൊതുസമൂഹത്തിൽ നിന്ന് ആൾക്കാർ സംഭാവനയായിട്ട് കൊടുത്ത ഈ കെട്ടിടങ്ങൾ പോലും സംരക്ഷിക്കുവാനോ അവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുവാനോ പോലും കഴിയാത്ത ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡ് വീണ്ടും കാണിക്കുന്നത് പ്രഹസനമാണ്.
അയ്യപ്പന്മാരെ മണ്ടന്മാരാക്കി അവരുടെ പൈസ തന്നെ വീണ്ടും എടുത്ത് ധൂർത്തടിക്കേണ്ട പരിപാടി.
അപ്പോൾ അതെ, അയ്യപ്പന്മാർ മണ്ടന്മാരല്ല. മണ്ടന്മാരല്ലാത്തതിൻ്റെ ഉദാഹരണമാണ് 19 സീറ്റിലും അന്ന് പരാജയപ്പെട്ടത്, രണ്ടാമത്തെ പ്രാവശ്യവും പരാജയം. അയ്യപ്പന്മാർ മണ്ടന്മാരല്ല, വിശ്വാസികൾ മണ്ടന്മാരല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഗവൺമെൻറ് ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് കഴിഞ്ഞ് മനസ്സിലാക്കുന്നു ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലാണ് നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെയും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിഘടിപ്പിച്ച് നിർത്തി അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഈ ചിന്ത നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ മതേതര സങ്കല്പങ്ങൾക്കും വലിയ വില നൽകേണ്ടി വരും. ജനങ്ങളെ വിഘടിപ്പിക്കുന്നത് ഒരു ഗവൺമെൻറ് തന്നെയാണ് എന്നുള്ള തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഗവൺമെൻറ് ഒരു തരത്തിലും ഇത്തരത്തിൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. എങ്ങനെ വിവിധ മതങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സംഗമങ്ങൾ നടത്തുന്ന നടപടിയിലോട്ട് പോകാൻ പാടില്ല. അതുപോലെ മറ്റൊരു വിഭാഗം പേര് അന്ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം ഉണ്ടായ ആ വിഷയത്തിൽ അന്ന് കോൺഗ്രസ് സമരരംഗത്തുണ്ടായിരുന്നു, മറ്റ് ഹിന്ദു സംഘടനകൾ ഉണ്ടായിരുന്നു, BJP പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഭക്തർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അന്ന് ആ സമരത്തിൽ ഒരാൾ പ്രസംഗിച്ചതാണ്, ഇത് സുവർണ അവസരമാണ്, ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് അന്നൊരു രാഷ്ട്രീയ പാർട്ടി നേതാവ് പറഞ്ഞത് നമ്മൾ ചാനലിലൊക്കെ കണ്ടതാണ്. ആ വിഭാഗത്തിലുള്ളവർ ഇപ്പം വേറെ സെപ്പറേറ്റ് ഒരു അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്. ഇവരൊക്കെ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതാണ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അയ്യപ്പന്മാരുടെ അവരുടെ സ്വാതന്ത്ര്യത്തിന് അവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങളുടേതായ രീതിയിലുള്ളത് വേറിട്ടതാണ്, ആ രാഷ്ട്രീയ പ്രവർത്തനം മറ്റൊന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടിലെ വിശ്വാസികളെ, അത് ഏത് മതത്തിലെ ഏത് ദൈവത്തെ വിശ്വസിക്കുന്നവരാകട്ടെ, അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ആരാധനാമൂർത്തികളെ ആരാധിക്കുവാനുള്ള അവസരം നൽകണം. നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇപ്പോൾ ഈ പമ്പയിൽ സമ്മേളനം ഇത് നടക്കുമ്പോൾ തന്നെ ഭക്തന്മാർക്കുള്ള പ്രവേശനത്തിനെ പലപ്പോഴും നിയന്ത്രിച്ചിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം ഭക്തന്മാർക്ക് അവിടെ കയറാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ശബരിമലയിൽ ഭക്തന്മാർ വന്നാൽ അവർക്ക് കയറാൻ പറ്റാതെ എന്തിനു വേണ്ടിയാണ് ഈ പമ്പയിൽ സമ്മേളനം ആഗോള സംഗമം നടത്തുന്നത്? ഇത് ഭക്തർക്ക് ശബരിമലയിൽ പോയി അയ്യപ്പനെ കാണാനുള്ള അവരുടെ അവകാശമാണ്. ഈ അവകാശത്തിനെ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് അത് ദേവസ്വം ബോർഡിൻ്റെ പ്രസ്താവനയിൽ വന്നതാണ്. 2 ദിവസം ഭക്തർക്ക് കർശനമായ നിയന്ത്രണമുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം ഭക്തരെ നിയന്ത്രിച്ചുകൊണ്ട് ശബരിമലയിൽ എന്ത് വികസനമാണ്? ഇത് വികസനമല്ല, ഇത് വികസനത്തിൻ്റെ പേരിലുള്ള തട്ടിപ്പാണ്, രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഈ നാട്ടിലെ വിശ്വാസികൾ ഈ തട്ടിപ്പിന് പിന്തുണ കൊടുക്കരുത്. ഭക്തന്മാരുടെ സംഗമത്തിന് യാതൊരു തർക്കവും അഭിപ്രായ വ്യത്യാസവുമില്ല. ഈ 9 വർഷക്കാലവും 9.5 വർഷക്കാലവും ഒരു ഭക്തൻ്റെയും സംഗമം നടത്തിയില്ല ഈ ഗവൺമെൻറ്. അടുത്ത 6 മാസം കഴിയുമ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് വരാൻ പോകാൻ മുമ്പ് ചെയ്ത ഒരു തെറ്റിൻ്റെ പ്രായച്ചിത്തമാണ്. അന്ന് ആചാരങ്ങളെ ലംഘിക്കുന്നതിന് കൂട്ടുനിന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നവരാണ് ഇതിന് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അതിൽ എനിക്ക് 1-2 മീഡിയകൾ പറഞ്ഞത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ജ്യോതിഷപ്രകാരം അന്നുണ്ടായ ദോഷങ്ങൾ മാറ്റുന്നതിന് കൂട്ടായ പൂജകൾ, കൂട്ടായ അന്നദാന പരിപാടികൾ അതെല്ലാം കൂടി നടപ്പിലാക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു ചാർട്ട് തന്നെ ഞാൻ കണ്ടു.
മാറ്റാനാണ്ട് ഇപ്പോഴും
ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, കൂട്ടത്തോടെ അയ്യപ്പ മന്ത്രം ജപിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത് ഒരുപക്ഷെ നല്ല കാര്യം. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിൽ ഈ നാട്ടിലെ പ്രജ എന്ന നിലയ്ക്ക് ഞാനും അത് അംഗീകരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാനും അതിൽ പങ്കെടുക്കാൻ തയ്യാറാണ്. കാര്യം നമ്മുടെ നാട് ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവേണ്ടത് നമ്മുടെ നാട്ടിലെ ഓരോ ജനങ്ങളുടെയും ആവശ്യവും അത് നമ്മുടെയൊക്കെ ഒരു സന്തോഷമാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിനും കുടുംബത്തിനുമുള്ള അന്ന് ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണെങ്കിൽ നമ്മളിതിനെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും നല്ല അഭിവൃദ്ധി ഉണ്ടാവട്ടെ. കാര്യം അദ്ദേഹത്തിൻ്റെ മകളും ഭാര്യയും കൂടി തമിഴ്നാട്ടിലൊരു അമ്പലത്തിൽ പോയ വീഡിയോ ഒക്കെ എടുത്ത് അടുത്ത കാലത്ത്. അപ്പോൾ അവർ അങ്ങനെ വിശ്വാസമുള്ളവരങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ ഏതോ ജ്യോത്സ്യൻ പറഞ്ഞ അനുസരിച്ചാണ് വീട്ടിൽ കാലിത്തൊഴുത്ത് നിർമ്മിച്ചു. അവിടെ 5 പശുക്കളെ അദ്ദേഹം വളർത്തുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. ഇപ്പം ഗോപൂജ, അതേ എനിക്ക് തോന്നുന്നത് അതിരാവിലെ എണീറ്റ് ഗോപൂജ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിൽ. നല്ല കാര്യമാണ് ഗോക്കളെ പൂജിക്കുക, ഗോക്കളെ വളർത്തുക. അതിലുള്ള ഗോക്കളിൽ നിന്ന് പാല് കിട്ടുമ്പോൾ അത് നാട്ടുകാർക്കും കൂടി കൊടുത്ത് നമ്മളെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടികളിൽ അവിടെ നിന്ന് കിട്ടുന്ന നല്ല ഒറിജിനൽ പാല് കൊടുത്ത് ആ അംഗൻവാടിയിലെ കുട്ടികളും കുടിക്കട്ടെ. അപ്പോൾ ഗോശാലകൾ അദ്ദേഹം കൂടുതൽ ഉണ്ടാകട്ടെ. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതവിശ്വാസികളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ സംഗമങ്ങളും സമ്മേളനങ്ങളും നടത്തുന്നതിൽ നിന്നും ഈ ഔദ്യോഗിക പക്ഷവും വിമതപക്ഷവുമാണ് ഇപ്പം പന്തളത്ത് സംഗമം നടത്തുന്നത്. ഈ നടത്തുന്നവരൊക്കെ ഇതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്ക് എല്ലാവിധ ഭക്തന്മാർക്ക് നന്നായി
സൗകര്യങ്ങൾ നൽകുക.
ദർശനത്തിനും മറ്റു കാര്യങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തണം. ഇവിടെ മറ്റൊരു കാര്യം, ഓരോ സമുദായ സംഘടനാ നേതാക്കളെയും പോയി ക്ഷണിക്കുന്നു, അവരൊക്കെ പങ്കെടുക്കുന്നതും നല്ലതാണ്. പക്ഷേ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു 5 സമുദായങ്ങളെ ക്ഷണിച്ചിട്ടുള്ളൂ. ഇവിടെ കേരളത്തിൽ എത്രയോ സമുദായങ്ങളുണ്ട്, പിന്നോക്ക മുന്നോക്ക വിഭാഗങ്ങളിൽ എത്രയോ സമുദായങ്ങളുണ്ട്. അതിൽ ഈ പറയുന്ന 500 ഡെലിഗേറ്റ്സ് എന്ന് അവരുദ്ദേശിക്കുന്ന അതായിരിക്കാം. അപ്പോൾ ഓരോ സമുദായത്തിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഒരു പദ്ധതി ഉണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒന്ന് രണ്ട് ദളിത് സംഘടനാ നേതാക്കൾക്ക് ഇതേപോലെ ക്ഷണം കിട്ടിയിട്ടുണ്ട്, എനിക്കറിയാവുന്ന. അപ്പോൾ ഇത് ഓരോ സമുദായത്തിലെ നേതാക്കളെ ഗവൺമെൻറ്റുമായി അടുപ്പിക്കുന്നതിനുള്ള ഒരു ഊട് വഴി അവർ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതൊരു രാഷ്ട്രീയ ബുദ്ധിയാണ്. ആ രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഭക്തർ ഭക്തരുടെ വഴിക്ക് പോകട്ടെ. സമുദായ സംഘടനയെ ജാതി സംഘടന നേതാക്കളുടെ ഒരു സംയുക്ത സമ്മേളനമാക്കി മാറ്റാൻ പാടില്ല ഇതൊന്നും. വിശ്വാസികളായ എല്ലാവരും വരട്ടെ. ഞാൻ മനസ്സിലാക്കുന്ന അവിടെ വരുന്നതിൽ വലിയൊരു ശതമാനം പേരും വിശ്വാസികളല്ല, അവർ ബിസിനസ്സുകാരാണ്. ലോക കേരള സഭയിൽ പങ്കെടുത്തവർ വിശ്വാസികളല്ലല്ലോ, ബിസിനസ്സുകാരല്ലേ. ആ ബിസിനസ്സുകാരെയാണ് വിളിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്. അവരാരും തന്നെ മാലയിട്ട് വരുന്നവരാണെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് മാലയിടാതെയും ദർശനം നടത്താം. മാലയിട്ട് ഇരുമുടിക്കെട്ടുമായിട്ട് 18-ാം പടി ചവിട്ടണമെങ്കിൽ ഇരുമുടിക്കെട്ട് വേണം. അല്ലാതെ ആണെങ്കിൽ മറ്റു അപ്പുറത്തെ സൈഡിലൂടെ നമുക്ക് നടന്നു പോകാം. അപ്പം ഇവരാരും തന്നെ ഈ വരുന്നവർ പകുതി പേര് പോലും അമ്പലത്തിൽ കയറുന്നവരാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സംഗമം, ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തെറ്റാണ്. ആഗോള ഇൻവെസ്റ്റ് മീറ്റ് എന്നാക്കി മാറ്റി അതിൻ്റെ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് ആ ശബരിമല വികസനം നടത്തുന്നതിൽ തെറ്റില്ല.